ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിലും പരിധിയിലുമുള്ള വിവിധ ഗ്രാമപഞ്ചായത്തുകളിലും പുതിയ പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും ചുമതലയേറ്റു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രസിഡന്റായി അശോക് കുമാറിനെ തിരഞ്ഞെടുത്തു. ജ്യോതിവാസനാണ് വൈസ് പ്രസിഡന്റ്.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി അശോക് കുമാറിനെ തെരഞ്ഞെടുത്തു. പൂക്കോട്ടുകാവ് വാർഡംഗമായ അദ്ദേഹം മുൻപ് സിപിഐഎം പൂക്കോട്ടുകാവ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. വൈസ് പ്രസിഡന്റായി ശ്രീകൃഷ്ണപുരം ഡിവിഷൻ അംഗം ജ്യോതിവാസനും തെരഞ്ഞെടുക്കപ്പെട്ടു. 14 വാർഡുകളുള്ള ബ്ലോക്കിൽ എൽ.ഡി.എഫിന് 8ഉം യു.ഡി.എഫിന് 6ഉം അംഗങ്ങളാണ് ഉള്ളത്.
നേരത്തെ പറഞ്ഞതുപോലെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരെയും ഒരുമിപ്പിച്ച് ചേർത്ത് കൂട്ടിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും നമ്മൾ നടത്തും. തീർച്ചയായും കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന നല്ല ബ്ലോക്ക് പഞ്ചായത്തായി നിലനിർത്താൻ ആവശ്യമായ വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തും. തീർച്ചയായും ഒരു മെച്ചപ്പെട്ട അവസ്ഥ നമ്മുടെ നാട്ടിലെ ആളുകൾക്കാകെ ലഭിക്കാൻ പറ്റാവുന്ന വിധത്തിലുള്ള ഇടപെടൽ ആണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത് തീർച്ചയായും.
പരിചയസമ്പന്നനായ പി അരവിന്ദാക്ഷൻ ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി രണ്ടാമതും ചുമതലയേറ്റു. കുളക്കാട്ടുകുറിശി ആറാം വാർഡിൽ നിന്നാണ് അദ്ദേഹം വിജയിച്ചത്. ശ്രീകൃഷ്ണപുരം വാർഡിൽ നിന്നുള്ള അരുണ ടീച്ചറെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. 3-നെതിരെ 12 വോട്ടുകൾ നേടിയാണ് ഇരുവരും വിജയിച്ചത്. വരണാധികാരി കടമ്പഴിപ്പുറം സബ് രജിസ്ട്രാർ എസ്.കെ. പ്രമോദ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷയായി വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അരുണ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
16 വാർഡുകളുള്ള ഇവിടെ എൽ.ഡി.എഫ് 12, യു.ഡി.എഫ് 3, എൻ.ഡി.എ 1 എന്നിങ്ങനെയാണ് കക്ഷിനില.
പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഭരണസമിതി എന്നോ അല്ലെങ്കിൽ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ രണ്ട് പക്ഷമില്ല. പഞ്ചായത്ത് രാജിന്റെ ഏറ്റവും സവിശേഷമായ കാര്യം അതാണ്. 16 പേരടങ്ങുന്ന ഒരു ടീം എന്ന രീതിയിലാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ളത്. ആ ടീം എന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ എല്ലാ അർത്ഥത്തിലും ഇവിടെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിനിധികളായിട്ട് ജയിച്ചു വന്നവരുണ്ട്, ബിജെപിയുടെ പ്രതിനിധിയായിട്ട് ജയിച്ചു വന്നവരുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പിന്തുണ അവർ പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ഇതുപോലെ നമ്മുടെ പരിപാടികളിലും പ്രവർത്തനങ്ങളിലും യോഗങ്ങളിലുമെല്ലാം ഉണ്ടാകുന്നതോടൊപ്പം അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പിന്തുണ പഞ്ചായത്തിന്റെ പൊതുവായ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പൂക്കോട്ടുകാവ് പഞ്ചായത്ത് പ്രസിഡന്റായി കല്ലുവഴി വാർഡംഗം ഡോക്ടർ എൻ രാജേഷ് തിരഞ്ഞെടുക്കപ്പെട്ടു. വാഴൂർ വാർഡംഗം പി കൃഷ്ണകുമാരിയാണ് വൈസ് പ്രസിഡന്റ്. 14 വാർഡുകളുള്ള ഇവിടെ 12 എണ്ണവും എൽ.ഡി.എഫിനാണ്. യു.ഡി.എഫിന് രണ്ടംഗങ്ങളാണ് ഉള്ളത്. കടമ്പഴിപ്പുറം നോർത്ത് രണ്ടാം വാർഡിൽ നിന്നും വിജയിച്ച എം.കെ. ബീന കടമ്പഴിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റു. ആലങ്ങാട് വാർഡംഗം കൃഷ്ണൻകുട്ടിയാണ് വൈസ് പ്രസിഡന്റ്. 20 വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ.ഡി.എഫ് 15, യു.ഡി.എഫ് 4, എൻ.ഡി.എ 1 എന്നിങ്ങനെയാണ് അംഗബലം. വെള്ളിനേഴി പഞ്ചായത്ത് പ്രസിഡന്റായി 14-ാം വാർഡ് പ്രതിനിധി എ സുരേഷ് കുമാർ തിരഞ്ഞെടുക്കപ്പെട്ടു. മുറിയങ്കണ്ണി വാർഡംഗം രമാദേവി വൈസ് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. ആകെയുള്ള 14 വാർഡുകളിൽ 12 സീറ്റും എൽ.ഡി.എഫ് നേടിയപ്പോൾ യുഡിഎഫിന് രണ്ട് അംഗങ്ങളാണ് ഉള്ളത്. CCN Kadampazhipuram.